Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അതിനായിട്ട് ഒരു സവാള, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂണോളം ജീരകം, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ പെരുംജീരകം, പിന്നീട് ഒരു ടീസ്പൂൺ നമ്മളുടെ മല്ലിയാണ്, മുഴുവനോടുള്ള മല്ലിയാണ്, ഇത്രയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ ചേർക്കുന്ന ഇതിലേക്ക് കടലപ്പൊടിയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ഏകദേശം ഒരു ഒരു ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടലപ്പൊടിയും കൂടി ചേർത്തുള്ളൂ. ഒരു കപ്പ് കടലപ്പൊടിയും ഞാൻ ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ. മഴയൊക്കെ പെയ്തിരിക്കുന്ന സമയത്ത് നമുക്ക് കറുമുറ ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം തോന്നി കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടാം. അധികം പണിയൊന്നുമില്ല, ഈസിയാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് ഒരു പിഞ്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് ലൂസാകരുത്, ഒരുപാടങ്ങ് ടൈറ്റ് ആവരുത്, ഈ ഒരു കൺസിസ്റ്റൻസി അങ്ങനെ അങ്ങോട്ട് നമ്മളങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയൊന്നുമില്ല, സംഭവം ഒരു സ്പൂൺ അങ്ങോട്ട് എടുക്കുക, അല്ലെങ്കിൽ കൈവച്ചാണെങ്കിലും മതി. അങ്ങോട്ട് എണ്ണയിലോട്ട് കോരി ഒഴിച്ച് വറുത്തങ്ങോട്ട് എടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അധികം സ്പൈസി ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി. പിന്നെ നല്ല ടൊമാറ്റോ കെച്ചപ്പോ നല്ല മല്ലിയിലയുടെ ചട്നിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി പക്കോടയുടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പക്കോട എന്ന് പറഞ്ഞാൽ ഇതല്ല, ഇവിടുത്തെ പക്കോട എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഒന്നുമില്ല, സിമ്പിളാണ്, വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ പച്ചമുളകിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചാൽ മാത്രം മതി കേട്ടോ. വളരെ ഈസി മെത്തേഡാണ്, വളരെ ടേസ്റ്റിയാണ്. ഇച്ചിരി കടലപ്പൊടി വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിന് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ദാ നമ്മളുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായയുടെ കൂടെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, ടൊമാറ്റോ ചട്നി, ടൊമാറ്റോ കെച്ചപ്പോ അല്ലെങ്കിൽ മല്ലിയിലയുടെ ചട്നിയോ എന്ത് വേണമെങ്കിലും ഇതിൽ കൂടി കഴിക്കാം. അല്ലെങ്കിൽ വെറും ഇച്ചിരി മുളക് പൊടി എടുത്തിട്ട് അതിൽ അല്പം വിനെഗർ കൂടെ ആഡ് ചെയ്യുക, അല്പം ഉപ്പും കൂടി ഇടുക, എന്നിട്ട് അതൊരു ചട്നിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. ഓക്കെ, നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.